ഓണത്തിന് ഒരു റേഷൻ കാർഡിന് 20 കിലോ അരി, കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. APL BPL വ്യത്യാസമില്ലാതെ അരി വിതരണം ചെയ്യും. വിപണിയിൽ വെളിച്ചെണ്ണ വില കുറച്ചുകൊണ്ടുവരാനുള്ള നടപടികൾ തുടരുകയാണെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് ഓണക്കിറ്റ് വിതരണം ഈ മാസം 26 മുതൽ ആരംഭിക്കും.
ഓണക്കിറ്റ് ആദ്യഘട്ടത്തിൽ AAY വിഭാഗത്തിനും ക്ഷേമ സ്ഥാപനങ്ങൾക്കുമാണ് വിതരണം ചെയ്യുക. കിറ്റിൽ 14 ഇന സാധനങ്ങളാണ് ഉണ്ടാവുക. സെപ്റ്റംബർ 4-ന് വിതരണം പൂർത്തിയാക്കും. 20 കിലോ അരി കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ ഓണത്തിന് ലഭ്യമാക്കും. സെപ്റ്റംബർ മാസത്തെ സബ്സിഡി സാധനങ്ങൾ ഓഗസ്റ്റ് മാസം മുതൽ വാങ്ങാൻ സാധിക്കും. തെരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് 50% വിലക്കുറവിൽ ലഭിക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. വെളിച്ചെണ്ണ വില പിടിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. സബ്സിഡിയായി ലിറ്ററിന് 349 രൂപയ്ക്ക് നൽകുന്നത് ശബരി വെളിച്ചെണ്ണയാണ്. ഇതിന്റെ വില ഈ മാസം 25 മുതൽ വീണ്ടും കുറയും.
ഇതോടൊപ്പം 26 മുതൽ സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറുകൾ, സാധാരണ സബ്സിഡി ഉൽപ്പന്നങ്ങൾ സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിൽ വിൽപ്പന ഉണ്ടാകുന്നതല്ല. എന്നാൽ ഇത്തവണ അടക്കമുള്ള ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഈ സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറുകളിലൂടെ ലഭ്യമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ കടയിലേക്ക് വരാൻ കഴിയാത്തവർക്കും വാങ്ങാനുള്ള സൗകര്യം ഒരുക്കുകയാണ്. അവർക്ക് ആശ്വാസം പകരാൻ വേണ്ടിയാണ് കുറച്ച് ബാധ്യത എടുത്തുകൊണ്ടാണെങ്കിലും ഈ ഓണക്കാലത്ത് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
സപ്ലൈകോ ശബരി ബ്രാൻഡിലെ 5 പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ചു. എറണാകുളം ബോൾഗാട്ടി പാലസിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ജി ആർ അനിൽ പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി. നടി റിമ കല്ലിങ്കൽ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. Supplyco managing director doctor Aswathy Srinivas, general manager VM Jayakrishnan എന്നിവർ പങ്കെടുത്തു. ജനം, കൊച്ചി.